ഹനുമാൻ ലങ്കയിൽ കാട്ടിയ അക്രമങ്ങൾ കണ്ട് രാവണൻ ലജ്ജിച്ചു. ദേവന്മാർക്ക് കഴിയാത്ത കാര്യങ്ങളല്ലേ ഒരു കുരങ്ങൻ തന്റെ രാജ്യത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. രാവണൻ മന്ത്രിമാരോട് പറഞ്ഞു, ആർക്കും കടക്കാനാവാത്ത നമ്മുടെ ലങ്കയിൽ ഒരു കുരങ്ങനായ ഹനുമാൻ കടന്നു വന്നു. ഞാൻ അശോകവനത്തിൽ പാർപ്പിച്ചിരിക്കുന്ന സീതയെ ചെന്ന് കണ്ട് സംസാരിച്ചു. നമ്മുടെ ഉദ്യാന പാലകരെല്ലാം കൊന്ന് ഉദ്യാനങ്ങൾ നശിപ്പിച്ചു. എന്റെ മകനെ കൊന്നു, നിരവധി രാക്ഷസരെ വധിച്ചു. ലങ്കാ നഗരം തീവച്ച് ചാമ്പലാക്കി. എന്നിട്ടൊരു പൊള്ളലോ പോറലോ ഏൽക്കാതെ സമുദ്രം ചാടിക്കടന്ന് രക്ഷപ്പെട്ടു. ഇതിൽ പരം നാണക്കേട് നമുക്കിനി വരാനുണ്ടോ? പോരാത്തതിന് ഇപ്പോഴിതാ രാമനും വാനരസൈന്യവും സമുദ്രതീരത്ത് പോർവിളിയുമായി എത്തിയിരിക്കുന്നു. ഇനി നാം എന്തു ചെയ്യണം? നിങ്ങളുടെ അഭിപ്രായം പറയുക. മഹാരാജൻ, അങ്ങ് ദുഃഖിക്കരുത്. രാമനെക്കുറിച്ചോർത്ത് അങ്ങ് വിഷമിക്കേണ്ട. അവിടുത്തെ കൽപ്പനയുണ്ടായാൽ രാമനെയും വാനരപ്പടയെയും ഞങ്ങൾ നശിപ്പിക്കാം. മന്ത്രിമാർ ആശ്വസിപ്പിച്ചു. എങ്കിലും രാവണന്റെ കോപം അടങ്ങിയില്ല. ലങ്കാനഗരത്തെ ദഹിപ്പിച്ച അഗ്നിദേവനെയും ഹനുമാനെയും പിടിച്ചുകെട്ടാൻ അയാൾ ഉത്തരവിട്ടു. പക്ഷേ അനുജൻ വിഭീഷണന്റെ ഉപദേശമനുസരിച്ച് ആ സാഹസത്തിൽ നിന്ന് രാവണൻ പിന്മാറി. എന്നാൽ കുംഭകർണൻ ശ്രീരാമനോട് യുദ്ധം ചെയ്യാൻ പോകാൻ തയ്യാറായി. അപ്പോൾ ഇന്ദ്രജിത്ത് പറഞ്ഞു, ഈ അല്പരായ മനുഷ്യരോടും വാനരന്മാരോടും യുദ്ധം ചെയ്യാൻ ചെറിയച്ഛൻ പോകണ്ട, ഞാൻ പോയി എല്ലാറ്റിനെയും നശിപ്പിക്കാം. അപ്പോൾ രാവണന്റെ സേനാനായകന്മാരിൽ പ്രമുഖനായ പ്രഹസ്തൻ പറഞ്ഞു, ദേവേന്ദ്രനെ തോൽപ്പിച്ച ഇന്ദ്രജിത്ത് ഈ കൊച്ചു കാര്യത്തിനിറങ്ങുന്നത് നാണക്കേടാണ്. അതിനാൽ ഞാൻ പട നയിച്ചു കൊള്ളാം. രാവണൻ പ്രഹസ്തന്റെ തീരുമാനം അംഗീകരിച്ചു. അപ്പോൾ അതുവരെ നിശബ്ദനായിരുന്ന രാവണ സഹോദരൻ വിഭീഷണൻ പറഞ്ഞു, രാവണേശ്വര, എനിക്കിക്കാര്യത്തിൽ ചിലത് പറയാനുണ്ട്. അത് മുഴുവൻ അങ്ങ് കേൾക്കണം. രാവണൻ വിഭീഷണന്റെ അഭിപ്രായം കേൾക്കാൻ തയ്യാറായി. വിഭീഷണൻ തുടർന്നു, ഒരു വാനരൻ വിചാരിച്ചാൽ ചുട്ടു നശിപ്പിക്കാവുന്നതാണോ നമ്മുടെ ഈ ലങ്കാ നഗരം? സീതാദേവിയുടെ ചാരിത്രശുദ്ധി കാരണമാണ് നമുക്ക് ഈ നാശങ്ങൾ സംഭവിച്ചത്. അതുകൊണ്ട് അങ്ങ് തടവിൽ വെച്ചിരിക്കുന്ന സീതയെ ശ്രീരാമന് വിട്ടുകൊടുത്ത് ആപത്തുകൾ ഒഴിവാക്കുന്നതാണ് ബുദ്ധി. പിന്നീട് വിഭീഷണൻ രാമലക്ഷ്മണന്മാരുടെ ദിവ്യസിദ്ധികളെപ്പറ്റി പറഞ്ഞു. ഹനുമാൻ വെറും വാനരനല്ലെന്ന് അദ്ദേഹം സ്ഥാപിച്ചു. രാവണന് പലപ്പോഴായി ലഭിച്ചിട്ടുള്ള ശാപങ്ങളെ ഓർമ്മിപ്പിച്ചു. രാവണൻ പക്ഷേ അടങ്ങിയില്ല. നീ ഭീരുവാണ്, സാധാരണ മനുഷ്യരെ പോലും കണ്ടാൽ പേടിക്കുന്ന പേടിത്തൊണ്ടൻ. ഞങ്ങൾ രാമനോട് യുദ്ധത്തിന് പോവുകയാണ്. നീ ഈ കോട്ടയ്ക്കകത്ത് തിന്നും കുടിച്ചും കഴിഞ്ഞുകൊള്ളൂ. ഇങ്ങനെ പറഞ്ഞ് രാവണൻ സദസ്യരെ നോക്കി വിഭീഷണനെ പരിഹസിച്ചു ചിരിച്ചു. രാവണൻ പിന്നെയും കുറെ ഹീനമായി വിഭീഷണനെ അപമാനിച്ചു. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അപ്പോൾ വിഭീഷണൻ ധീരതയോടെ പറഞ്ഞു, മഹാപ്രഭോ, അടിയൻ ഇനി ലങ്കയിൽ വസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവിടുത്തെ ആഗ്രഹപ്രകാരം ഞാൻ പോകുന്നു. അങ്ങനെ വിഭീഷണൻ ശ്രീരാമന്റെ അടുത്തേക്ക് പോകാൻ കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് കടന്നു. കൂടെ ഏതാനും മന്ത്രിമാരും ഉണ്ടായിരുന്നു. അപ്പോൾ സമയം സന്ധ്യയായിരുന്നു. ജയ് ഹനുമാൻ.